Ahmedabad വിമാനാപകടത്തിന് കാരണം എഞ്ചിനിലേക്കുള്ള ഇന്ധനത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുന്ന സ്വിച്ച് ഓഫ് ആയതാണെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് അത് ഇന്ന് രാവിലെ എത്തി. അത് വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രാഥമിക വിവരങ്ങൾ പുറത്തു വന്നത്. അട്ടിമറിക്ക് നിലവിൽ തെളിവ് ലഭിച്ചിട്ടില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം ബോയിംഗ് വിമാനത്തിന്റെ ഫ്യുവൽ സ്വിച്ചിലെ അപകട സാധ്യതയെക്കുറിച്ച് നേരത്തെ തന്നെ അമേരിക്കൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ആർ അച്യുതൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി, ഒപ്പം ശ്രീനാഥ് ചന്ദ്രനും. ആദ്യം അച്യുതനിലേക്കാണ് പോകുന്നത്. അച്യുതൻ, ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും എത്രയെത്രയോ പേർ ഈ ഒരു റിപ്പോർട്ടിനായി അല്ലെങ്കിൽ ഈ അന്വേഷണം അത് ഏത് രീതിയിൽ പോകുന്നു, അതിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് അറിയാൻ കഴിയുക, എന്താണ് അപകടത്തിന് കാരണം, അതറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുള്ളപ്പോഴാണ് ഈ ഒരു വിവരം വരുന്നത്. അപ്പോൾ അത് പൈലറ്റിൽ ഒരാൾ, രണ്ട് പൈലറ്റുമാരിൽ ഒരാൾ അത് സ്വിച്ച് ഓഫ് ചെയ്യാതെ ആ സ്വിച്ച് ഓഫ് ആകില്ല എന്ന് പറയുന്നത് അതിലേറെ ഗൗരവമേറിയ ഒരു കാര്യമാകുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ പറയുന്ന മറ്റ് പോയിന്റുകൾ?
സ്മിത സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യം ഒന്നടങ്കം ആ കാരണം തേടുകയായിരുന്നു. എന്താണ് ആ വിമാനത്തിന് സംഭവിച്ചതെന്നത്. അതിൻ്റെ ഒരു വിവരം, ആ കാരണമാണ് ഈ നിലവിൽ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പ്രാഥമികമായി അന്വേഷണ റിപ്പോർട്ടിൻ്റെ ഭാഗമായി പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ പറയുന്നത് AI 171 എന്ന് പറയുന്ന വിമാനം അത് ടേക്ക് ഓഫ് ചെയ്ത തൊട്ടടുത്ത നിമിഷം തന്നെ അതിന് രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് മാറിയത്. ഇതിന് കാരണമായത് ഈ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഇത് ഓഫായി എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ അത് ഏത് സാഹചര്യത്തിലാണ് ആ സ്വിച്ചുകൾ ഓഫായത് എന്ന് സംബന്ധിച്ചുള്ള ദുരൂഹത ഇപ്പോഴും അതിലൊരു വ്യക്തത ഉണ്ടായിട്ടില്ല എന്നതാണ് ഇതിൽ ഇപ്പോഴും അവശേഷിക്കുന്നൊരു ചോദ്യം എന്നത്. മറിച്ച് ഈ കോക്പിറ്റിലെ ചില ഓഡിയോ ഇതുമായി ബന്ധപ്പെട്ട പുറത്തു വന്നിട്ടുണ്ട്. അത് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിൽ ഒരു പൈലറ്റ് ഇത് ഓഫായതിന് പിന്നാലെ രണ്ടാമത്തെ പൈലറ്റിനോട് പറയുന്നത് എന്തിനാണ് അത് ഓഫ് ചെയ്തത് എന്നതായിരുന്നു. എന്നാൽ രണ്ടാമത്തെ പൈലറ്റ് മറുപടിയായി പറഞ്ഞത് താനത് ചെയ്തിട്ടില്ല എന്നതായിരുന്നു. തുടർന്ന് വീണ്ടും അത് ഓണാക്കുകയും വീണ്ടും വിമാനം ഉയർത്തുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. 625 അടി ഉയരത്തിൽ വച്ചാണ് വിമാനം അതിൻ്റെ ത്രസ്റ്റ് നഷ്ടപ്പെട്ട് താഴേക്ക് പതിക്കുന്ന തരത്തിലേക്ക് മാറിയത്. തൊട്ടടുത്ത് തന്നെ ഇതിൻ്റെ റാറ്റ് ആക്ടിവേഷൻ ആയി എന്നതും ഈ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് റാം എയർ ടർബൈൻ ആക്ടിവേറ്റ് ആയി, അത് മുഖാന്തരം ചില ഊർജം ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ ഇതൊന്നും തന്നെ വിമാനത്തിന് ഉയരുവാനുള്ള അല്ലെങ്കിൽ വിമാനത്തിന് കൈവരിക്കേണ്ട ത്രസ്റ്റ് ഇതിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. രണ്ട് എഞ്ചിനുകളും ഓണാക്കാനുള്ള ശ്രമം നടത്തി. അതിൽ ഒരു എഞ്ചിൻ നേരിയ ത്രസ്റ്റ് കൈവരിച്ചു. പക്ഷേ രണ്ടാമത്തെ എഞ്ചിൻ ത്രസ്റ്റ് കൈവരിക്കാൻ കഴിഞ്ഞില്ല. ഇതോടുകൂടിയാണ് ഈ റൺവേയിൽ നിന്നും 0.9 നോട്ടിക്കൽ മൈൽ അപ്പുറത്ത് അകലെ ഈ വിമാനം നിലംപതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയത്. ഈ അപകടത്തിന് തൊട്ട് മുൻപ് തന്നെ ഇതിലൊരു പൈലറ്റ് മേഡേ സന്ദേശം ATCക്ക് നൽകി. എന്നാൽ ATC വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ഒരു തരത്തിലും വിമാനവുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ATCക്ക് തന്നെ മനസ്സിലായി അവരുടെ കൺമുന്നിൽ ഒരു തീഗോളമായി ആ വിമാനം മാറി എന്നത്. ഇത്തരത്തിലാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഒപ്പം വിമാനത്തിൻ്റെ എല്ലാ വശങ്ങളും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചു. ഒന്ന് വിങ്സിലെ ഫ്ലാപ്പാണ്. അതിലൊരു അസാധാരണ നിലയും ആ ഫ്ലാപ്പിൻ്റെ പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്നില്ല. അത് സാധാരണഗതിയിൽ തന്നെയായിരുന്നു. മറ്റൊന്ന് വിമാനത്തിൻ്റെ ഭാരം, അതും സ്വീകരിക്കേണ്ട അല്ലെങ്കിൽ അമിതമായ ഭാരം വിമാനത്തിലുണ്ടായിരുന്നില്ല. മൂന്നാമതായി ഇന്ധനത്തിൽ എന്തെങ്കിലും തകരാറോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നോ എന്നതും പരിശോധിച്ചു. ഇന്ധനത്തിനും കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന കാര്യം പറയുന്നു. പക്ഷി ഇടിച്ചതായോ പ്രതികൂല കാലാവസ്ഥയോ ഈ അപകടത്തിനെ ബാധിച്ചിട്ടില്ല എന്നത് അടിവരയിട്ട് തന്നെ ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
യെസ്,
മറിച്ച് ചൂണ്ടിക്കാട്ടുന്നത് ഈ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫായതാണ്. എന്തായാലും വിശദമായ അന്വേഷണം നടക്കുന്നതായാണ് AAIB പറയുന്നത്. അത് രണ്ട് എഞ്ചിനുകളും ഹാങ്ങറിൽ സൂക്ഷിച്ച് അത് ഇപ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് വ്യക്തമാക്കുന്നത്.
ശരി. ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും വിശദമായ റിപ്പോർട്ട് വരും.
ഇനി ശ്രീനാഥ് ചന്ദ്രൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീനാഥ്, ഈ എഞ്ചിനിലേക്ക് ഫ്യുവൽ നൽകുന്ന ഈ സ്വിച്ച് ഓഫായിരുന്നു എന്നുള്ളത്, അത് നേരത്തെ ഓഫായിരുന്നെങ്കിൽ വിമാനം പറക്കില്ല. അതിനിടയിൽ എപ്പോഴിത് ഓഫായി? അത് അങ്ങനെ സ്വയം ഓഫായി പോകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം അത്രയ്ക്ക് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കട്ട് ഓഫ് ആകാതിരിക്കാനുള്ള ചില ലോക്കൊക്കെ അതിലുണ്ട് എന്നാണ് എൻ്റെ ഒരു പരിമിതമായ ജ്ഞാനം വെച്ച് മനസ്സിലാകുന്നത്. അതിൻ്റെ ഒരു സാങ്കേതികത്വം, ഈ ഫ്യുവൽ സ്വിച്ചിൽ ഇങ്ങനെ ഓഫായി കഴിഞ്ഞാൽ അതിനുള്ള ഒരു അപകട സാധ്യത അതെന്തെല്ലാമാണ്, അതിൻ്റെ ഒരു സാങ്കേതികത എന്താണ് ശ്രീനാഥ്?
സ്മിത, ഏതായാലും ഈ അപകടത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ എഞ്ചിനിലേക്കുള്ള ഇന്ധനങ്ങൾ ലഭ്യമാക്കുന്ന സ്വിച്ച് ഓഫ് എന്ന കാര്യത്തിൽ ഇപ്പോൾ സ്ഥിരീകരണമുണ്ട്. അതെങ്ങനെ ഓഫായി എന്നതിലാണ് പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെ നിലനിൽക്കുന്നത്. ഒന്നുകിൽ കോക്പിറ്റിനുള്ളിൽ നിന്ന് തന്നെ പൈലറ്റുമാർ ആരെങ്കിലും അത് ഓഫ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അബദ്ധവശാൽ ഓഫ് ചെയ്യപ്പെട്ടതാകാം, ഇനി അല്ലെങ്കിൽ ഒരു സാങ്കേതിക തകരാർ ഉണ്ടായിരിക്കാം എന്നതാണ് മൂന്ന് സാധ്യതകളുള്ളത്. ഏതായാലും ഈ ആദ്യ രണ്ട് സാഹചര്യങ്ങൾ നമുക്ക് ആ തരത്തിൽ നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം രണ്ട് പൈലറ്റുമാരും വളരെയധികം കാലം വിമാനം പറത്തി പരിചയമുണ്ട്. 10,000 മണിക്കൂറിലധികം വിമാനം പറത്തിയുള്ള പരിചയം ഈ പൈലറ്റുമാർക്കുണ്ട്. അതേസമയം സാങ്കേതികമായ ഒരു തകരാറിലേക്ക് വരുമ്പോഴാണ് 2018 ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ മുന്നോട്ട് വെച്ച ഒരു മുന്നറിയിപ്പ് നമുക്ക് മുന്നിലേക്ക് വരുന്നത്. അതിലവർ പറയുന്നത് ഈ സ്വിച്ചിന് വേണ്ടി, അതായത് ഇന്ധനം ലഭ്യമാക്കുന്ന സ്വിച്ച് അബദ്ധവശാൽ പോലും ഓഫ് ആവാതിരിക്കാൻ വേണ്ടി അതിനൊരു ലോക്കിംഗ് സംവിധാനമുണ്ട്. ആ ലോക്കിംഗ് സംവിധാനം പലപ്പോഴും കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്ന റിപ്പോർട്ടുകളെ തുടർന്ന് ആ കാര്യത്തിൽ വിമാന കമ്പനികൾ, ഓപ്പറേറ്റർമാർ കൃത്യമായി തന്നെ പരിശോധനകൾ നടത്തണം എന്നതായിരുന്നു ആ മുന്നറിയിപ്പ്. വിമാനം ടേക്ക് ഓഫിന് മുമ്പ് തന്നെ ഈ കാര്യത്തിൽ പരിശോധന നടത്തി ഈ ലോക്ക് സംവിധാനം പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അത് മാറ്റി സ്ഥാപിക്കണം, പുതിയത് സ്ഥാപിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനൊരു ഒരു നിർബന്ധ ബുദ്ധി ഈ ഒരു മുന്നറിയിപ്പിന് ഇല്ലായിരുന്നു എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് Air India aircraft accident investigation ബ്യൂറോയോട് വിശദീകരിച്ചത്.
yes
അതുകൊണ്ട് ഈ അപകടം നടന്ന ഈ വിമാനത്തിന് ഏതെങ്കിലും തരത്തിൽ ഉള്ള പരിശോധന, ഈ സ്വിച്ചുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക പരിശോധനയൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല എന്നത് പറയുമ്പോൾ തന്നെ ഈ സ്വിച്ചിന് സാങ്കേതിക തകരാറുണ്ടാവാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നത് ഈ മുന്നറിയിപ്പ് സ്ഥിരീകരിക്കുന്നുണ്ട്.
യെസ്, ശരി ശ്രീനാഥ്,
ഏതായാലും ഈ പ്രാഥമിക റിപ്പോർട്ടാണ്, കൂടുതൽ അന്വേഷണം നടത്തിയാലേ ഈ കാര്യങ്ങളിൽ ഒരു വ്യക്തത.
അതെ, ഒരട്ടിമറിക്ക് സാധ്യതയില്ല എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.